പിണറായി വിജയൻ വരില്ല എന്നുള്ള പ്രതീക്ഷയാണ്. വരില്ല, വരില്ല.
പാലക്കാടിന് കുറേ ആവശ്യങ്ങളുണ്ട്. palakkad ഒട്ടും ഡെവലപ്ഡ് അല്ലല്ലോ.
പിന്നെ എൻ്റെ ഒരു നിലപാടിൽ കുറച്ചുകൂടി സമാധാനപരമായ പാർട്ടി പറയുന്നത് കോൺഗ്രസ് ആണ്.
അയ്യോ, ട്രോള് വല്ലതും പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിൽ നല്ല രീതിയിൽ ഉയർച്ച വേണമെന്നുണ്ട്.
palakkad ശ്രീകണ്ഠൻ ജയിക്കുന്ന തോന്നുന്നു.
അതാ പിന്നെ ഓരോ സർക്കാർ കയറുമ്പോൾ പേഴ്സണൽ പൊളിറ്റിക്സ് സയൻസ് എല്ലാ ഇൻഡിവിജ്വൽസിനും ഉണ്ട്. അതുപോലെ എനിക്കുണ്ട്, അത്രേ ഉള്ളൂ.
കൃഷ്ണകുമാർ ജയിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
അതാണ് ഞാൻ പറയണത്. ഭരണം നല്ല ഭരണമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. എൻ്റെ അമ്മയുടെ പെൻഷനും ക്ഷേമനിധിയും വേഗം കിട്ടട്ടെ എന്ന് പറയുന്നു.
പാലക്കാടിൻ്റെ ഹൃദയഭാഗത്താണ് നിൽക്കുന്നത്, കോട്ട മൈതാനത്ത്. ഇവിടുത്തെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്? ഇവിടുത്തെ രാഷ്ട്രീയക്കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത്? പരിശോധിക്കാം.
ഇപ്പോൾ രണ്ട് വഴിക്കാരും ഒപ്പത്തിനൊപ്പം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ആർക്ക് നറുക്ക് വീഴുന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ എന്താ, ഇപ്പോൾ അവർക്ക് തൊഴിലില്ലായ്മയാണ് അധികവും കാണുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഗവൺമെൻറ്റിനും അവർക്കുണ്ടാക്കുക എന്നല്ലാണ്ട് വേറെ തൊഴിലിൻ്റെ കാര്യങ്ങൾക്ക് ഒന്നും കാണാനില്ല ഇപ്പോൾ.
palakkad ഞാൻ രാഷ്ട്രീയപരമായിട്ടൊന്നുമല്ല, നല്ല ആരാണോ നല്ല ഇത് കാഴ്ചവെക്കുന്നത് അവരോട് മാത്രമേ എനിക്ക്, അല്ലാതെ പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടൊരു ഇതുമില്ല. പാലക്കാടിന് എന്തൊക്കെയാണ് ആവശ്യം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ കുറേയൊക്കെ കിട്ടാനുണ്ട്. മെഡിക്കൽ കോളേജിൻ്റേത് അതിൽ കുറേ ഇത് വരാനുണ്ട്. മെഡിക്കൽ കോളേജിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു കാര്യം വളരെ തന്നെയാണ്. തൃശ്ശൂരിലേക്കാണ് എല്ലാവരും പോകുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇലക്ഷൻ?
കുഴപ്പമില്ല, ആവശ്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ എന്താ പറയാതിപ്പോൾ
നിലവിലെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഭരണമൊന്നും കുഴപ്പമില്ല. ആ വില വരുന്നത് കുറച്ച് കൂടുതൽ തന്നെയാണ്.
അല്ല, എല്ലാം കൂടി നോക്കുമല്ലോ, എല്ലാം മൊത്തം നോക്കും. പാർട്ടി മാത്രമല്ല, എല്ലാം നോക്കും. എല്ലാം നോക്കിയിട്ടേ വോട്ട് ചെയ്യാറ്. ഞാൻ ഗവൺമെൻറ് സർവീസിലുള്ള ആളാണ്.
ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല. ഇപ്പം പിണറായി വിജയൻ വരില്ല എന്നുള്ള പ്രതീക്ഷയാണ്. വരില്ല, വരില്ല. അത്രേ അത്രേ വരൂ.
അത്രയ്ക്ക് വെറുത്തോ?
കോൺഗ്രസ് തന്നെ വരുള്ളൂ എന്നാണ്, രമ്യ തന്നെ വരുള്ളൂ ഇവിടെ.
ആരായിരിക്കും വിജയിക്കുക?
എൻ്റെ വോട്ട് ഇവിടെ അല്ല, ആലത്തൂരാണ്. ആലത്തൂർ ജനറലി തോന്നുന്ന LDF ആയിരിക്കുന്നു.
നിലവിലെ LDF സർക്കാരിൻ്റെ ഭരണം എങ്ങനെയാണ്?
ആവറേജ്. വോട്ട് പ്രതിനിധി പാർട്ടി നോക്കൂല, ആ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക.
ചൂട് പിടിച്ച് വെയിലിൻ്റെ ചൂട് പോലെ നല്ല ചൂടായിട്ട് പോകുന്നുണ്ട്. ഇലക്ഷൻ ചൂടൊക്കെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവിടെയും, നമ്മളത് കാണുന്നുണ്ട്. ബസ് യാത്രകളിൽ അങ്ങനെ ഇല്ല, എന്നാലും ചെറിയൊരു ചർച്ചയുണ്ട്. palakkad നേരിടുന്നത് വികസനങ്ങൾ തന്നെയാണ്, വികസന നേട്ടങ്ങൾ.
മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും അവിടെ പൂർണ്ണമായിട്ടുള്ളൊരു ചികിത്സ എത്തിയിട്ടില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ജനങ്ങൾക്ക്. അതിൻ്റെ ഒരു ചർച്ചയുണ്ട്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് ഭയങ്കര ശോചനീയാവസ്ഥയും ബസ്സുകളൊക്കെ കൂടുതൽ കയറി ഇറങ്ങുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഒരു വികസനം എത്തിയിട്ടില്ല.
ആളുടെ എങ്ങനെയാണ് ആളെങ്ങനെയാണ് ചെയ്യുന്നുള്ളത് നോക്കിയിട്ടായിരിക്കും വോട്ട് കൊടുക്കുക.
പാലക്കാടിന് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
പാലക്കാടിന് കുറേ ആവശ്യങ്ങളുണ്ട്. palakkad ഒട്ടും ഡെവലപ്ഡ് അല്ലല്ലോ. ബാക്കിയുള്ള സിറ്റീസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ palakkad ഒട്ടും ഡെവലപ്ഡ് അല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറേ കാര്യങ്ങൾ വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്യും. കുറേ നല്ല കാര്യങ്ങളുമുണ്ട്, അതിൻ്റേതായ ചീത്ത വശങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ ശമ്പളം വൈകിയത് ഇതുവരെ ഉണ്ടാവാത്ത സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞ ഒരു പോരായ്മയാണ്.
അതിന് ജനങ്ങളെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ എന്താ പറയുക, പെൻഷൻ, അതുപോലെ തന്നെ പെൻഷൻ കിട്ടുന്നില്ല, സർക്കാർ ജോലിക്കാർക്ക് സാലറി കിട്ടുന്നില്ല. അതുപോലെ അതൊക്കെ കൃത്യമായി കൊടുക്കുക. പിന്നെ ഇപ്പോൾ PSC ലിസ്റ്റിലുള്ളവർക്കൊന്നും എടുക്കുന്നതേ ഇല്ല. എല്ലാം പേര് ലിസ്റ്റിൽ മാത്രമേ എടുക്കുന്നു. ഇപ്പോൾ എടുക്കുമ്പോൾ എടുക്കുന്നു വേണ്ട, ആരും എടുക്കുന്നതേ ഇല്ലല്ലോ. അതൊക്കെ നിലവിൽ വരുത്തുക.
വോട്ടെല്ലാം താമരയ്ക്ക്. കോയമ്പത്തൂർ
എലക്ഷൻ എനിക്ക് വോട്ട് ഇവിടെ അല്ല, പാലക്കാടല്ല. ഇപ്പോൾ എല്ലാവർക്കും കുഴപ്പമൊന്നും തോന്നുന്നില്ല, അറിയില്ല. എല്ലാവരുടെയും അഭിപ്രായം വ്യത്യസ്തമല്ല. ഓരോരുത്തർക്ക് അവരവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും. എൻ്റേതായ പേഴ്സണൽ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എനിക്കുണ്ട്. അതാ പറഞ്ഞ ഓരോ സർക്കാർ കയറുമ്പോൾ പേഴ്സണൽ പൊളിറ്റിക്സ് സ്റ്റാൻഡ്സ് എല്ലാ ഇൻഡിവിജ്വൽസിനും ഉണ്ട്. അതുപോലെ എനിക്കുണ്ട്, അത്രേ ഉള്ളൂ.
എല്ലാം ഒരുപോലെ തന്നെ, വലിയ ഭേദമൊന്നുമില്ല, മെച്ചമൊന്നുമില്ല.
കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിപൂർവ്വം വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സെൻട്രലിൽ എന്തായാലും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരും, അതിൽ യാതൊരു സംശയവുമില്ല. കൃഷ്ണകുമാർ ജയിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്യട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
palakkad കൃഷ്ണകുമാറിന് ഒരു ചാൻസ് തോന്നുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലിനെ പറ്റിയൊന്നും പറയാതിരിക്കുക ഭേദം. കാരണം അത്രയ്ക്കും ആളുകൾ മതിയായിരിക്കുക. കാരണം അതിലൊരു പ്രത്യേക എന്ന് പറഞ്ഞാൽ ആൻറ്റി ഇൻകംബൻസി ഉണ്ട് മെയിനായിട്ട്. അത് കാരണം സംസ്ഥാന സർക്കാരിന് യാതൊരു സപ്പോർട്ടും കാണുന്നില്ല. കേന്ദ്ര സർക്കാർ സൂപ്പറായിട്ട് നടക്കുകയല്ലേ, നല്ല ഡെവലപ്മെൻറ്റ്സാണ്. ഇപ്പം ഞാൻ ഡൽഹിയിൽ ഒരു 45 വർഷം അവിടെ ഉണ്ടായിരുന്ന പാർട്ടിയാണ്. അന്ന് കാലത്തൊക്കെ ഞങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പൊക്കെ വളരെ സൂപ്പറാണ് എല്ലാ ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം. പാലക്കാടിന് ഒന്നാമത് ഇവിടെ ഒരു നല്ലൊരു AMSൻ്റെ ഹോസ്പിറ്റല്, പിന്നെ റോഡ് ഇതൊക്കെ NH ഒക്കെ ഒരുവിധം തരക്കേടില്ലാതെ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇൻഡസ്ട്രിയിൽ വരണം. കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയ ആണെങ്കിലും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫാക്ടറികളും അവിടെ ഇല്ല. അപ്പോൾ കുറേ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ സൗകര്യമായിട്ട് അവിടെ നല്ലൊരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് നടക്കണം.
ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ നിലപാടനുസരിച്ചിട്ട് അത് തന്നെ.
അത്ര നന്നായിട്ടല്ല വിലയിരുത്തുന്നത്, മോശം തന്നെയാണ്. ഇല്ല, നമുക്ക് പെൻഷൻ്റെ കാര്യം അങ്ങനെ അറിയില്ല, ഇല്ല എന്നാണ് പറയുന്നത്, പൊതുവെ പറയണത്.
ഇവിടുത്തെ ഇലക്ഷൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100% മാർക്സിസ്റ്റ് വരുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. അതിൽ പിന്നെ മനുഷ്യ ആൾക്കാരാണല്ലോ പിന്നെ തീരുമാനിക്കുക, ജനങ്ങളാണല്ലോ തീരുമാനിക്കുക. ഇനിയിപ്പോൾ അവരുടെ കയ്യിരിപ്പ് എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും ഞാൻ എൻ്റെ അമ്മയും അന്നും ഇന്നും മാർക്സിസ്റ്റിൻ്റെ കൂടെയാണ്. ഇതുവരെ എൻ്റെ അമ്മയ്ക്ക് പെൻഷൻ വന്നിട്ടില്ല.
പെൻഷനല്ല,
ക്ഷേമനിധിൻ്റെയും പെൻഷനൊന്നും എൻ്റെ അമ്മയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് വരാത്തെന്ന് നിങ്ങൾ തന്നെ പറയണം.
അത് മാർക്സിസ്റ്റ് പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്.
ഭരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അമ്മ പറഞ്ഞത് ഇതുവരെ നമുക്ക് പെൻഷൻ ഇതുവരെ എത്തിയിട്ടില്ല. 16 മാസമായി പെൻഷൻ തെറ്റിയ ഇങ്ങനെ ക്ഷേമനിധി എഴുതി കൊടുത്തിട്ട് 8 കൊല്ലം കഴിഞ്ഞിട്ട്
8 കൊല്ലം കഴിഞ്ഞു. 8 കൊല്ലം കഴിഞ്ഞു എഴുതി കൊടുത്തിട്ട് അടവ് കഴിഞ്ഞിട്ട്.
മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ ഭരിക്കുന്നത് ചോദിക്കണേ.
അതൊന്നും എനിക്കൊന്നും അങ്ങനെയൊന്നും അറിയില്ല.
അപ്പം അതന്നെയാണ് പറയണത്. ഇനിയിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പെൻഷൻ പാർട്ടി ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ ഭരണത്തിന് വിലയിരുത്ത പറഞ്ഞാൽ അതിപ്പോൾ അമ്മ അങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത് മോശമാണ്. എന്നാലും ഞാൻ പറയണ ഭരണം നല്ല ഭരണം ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. എൻ്റെ അമ്മയുടെ പെൻഷനും ക്ഷേമനിധിയും വേഗം കിട്ടട്ടെ എന്ന് പറയുന്നു.
നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവി നോക്കിയിട്ട്, വികസനം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കിയിട്ട്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. രണ്ട് തരത്തിൽ നോക്കുമ്പോൾ ഒരു തരത്തിൽ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട്, പക്ഷെ മറ്റൊരു തരത്തിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം എനിക്ക് അത്ര വികസനം വേണം, അത് ഭാവിയിലേക്ക് ആവശ്യമുള്ളതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നല്ല രീതിയിൽ ഉയർച്ച വേണം തന്നെയാണ്.
എലക്ഷൻ അങ്ങനെ അറിയൊന്നുമില്ല.
പൊതുപ്രവർത്തനമൊക്കെ നന്നായിട്ട് ചെയ്യണ അത് ഏതാ വെച്ചാൽ അതിന് കൊടുക്കും. അങ്ങനെയൊക്കെ കാരണം ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. വെള്ളം സൗകര്യങ്ങൾ കൂടുതലെന്താണ് സൗകര്യങ്ങൾ വെച്ചാൽ ചെയ്തു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള അല്ലേ. അങ്ങനെ വെച്ചാൽ നന്നായിട്ട് കുഴപ്പമൊന്നുമില്ല. അല്ല കുഴപ്പമൊന്നുമില്ല അറിയുക. പിന്നെ കേന്ദ്രത്തിൽ പൈസ കാര്യങ്ങളൊക്കെ ഫണ്ടൊക്കെ വരാതെയും പെൻഡിങ്ങൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം മുഴുവനും കുറ്റം പറയാൻ പറ്റില്ല. പകുതി അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ടൊക്കെ തന്നെയാണ്, അത് കുഴപ്പമൊന്നുമില്ല.
കേന്ദ്ര സർക്കാരിൻ്റെയാണ്. കേരളത്തിൻ്റെ ഒരു ബിലോ ആവറേജ് ആയിട്ടാണ് നോക്കുന്നത്. പിന്നെ കേന്ദ്രത്തിൻ്റെ കുഴപ്പമില്ല, വലിയ ആവറേജ്. palakkad ശ്രീകണ്ഠൻ ജയിക്കുന്ന തോന്നാം.
അതന്നെ.
രാഷ്ട്രീയം പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ വരുന്നുള്ളൂ. സംസ്ഥാന സർക്കാർ പറഞ്ഞാൽ ആർക്കെന്ത് ഗുണം? അവനവൻ പാടുപെട്ട് അവനവൻ ജീവിക്കുക, അതന്നെ ഗുണം. കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഇതൊക്കെ നോക്കിയിട്ടാണോ വോട്ട് ചെയ്യുക?
അതൊക്കെ നോക്കിയിട്ട് തന്നെ വോട്ട് ചെയ്യും.
അതന്നെ നിലവിലിപ്പോൾ എന്താണ് പണിയെടുത്ത കാശും കിട്ടാൻ വഴിയില്ല. ഇതെങ്ങനെ പോണു ഞങ്ങൾ.
വോട്ട് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല സാറേ. ഞങ്ങൾക്ക് ഒരു ഇരിക്കാൻ കൂടി വീട് സ്ഥലവും തരുന്നില്ല. അവർ വോട്ടിന് വരുമ്പോൾ മാത്രം വോട്ട് വേണം വോട്ട് വേണം പറയുന്നുണ്ട്. ഞങ്ങൾ വോട്ട് കൊടുത്തിട്ടേ ഇരിക്കുന്നുണ്ട്. കൊല്ലം കൊല്ലം മുടക്കുള്ള ഇരിക്കാൻ ഞങ്ങൾക്ക് ഒരു സ്ഥലമോ വീടോ ആണെങ്കിൽ തരും. ഞങ്ങൾ പാവപ്പെട്ടവരാണ്. പണിയെടുത്തിട്ട് ഞങ്ങൾ വാടക കൊടുക്കാൻ മുതലില്ലാണ്ട് പറ്റില്ല. ഞങ്ങൾക്ക് ഇരിക്കാൻ കൂടി തന്നാൽ ഞങ്ങൾ എവിടെ ആർക്ക് ചോദിച്ചാൽ ഒക്കെ വോട്ട് കൊടുക്കുന്നുണ്ട്. വരുന്നവർ തര തര പറയലാണ്ട് തരുന്നേ ഇല്ല.
അവർ പാർട്ടിക്കാർക്ക് കൊടുക്കും. പിന്നെ
അവര് ജയിപ്പിച്ചു കഴിഞ്ഞാൽ അവര് അവരുടെ ആൾക്കാരായി, നമ്മളെ പിന്നെ വിലയില്ലാത്ത മാതിരിയായി. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പോൾ വോട്ട് കൊടുക്കണമെങ്കിൽ സ്ഥലം തന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം ചോദിക്കുക, ഇല്ലെങ്കിൽ വോട്ടേ കൊടുക്കില്ല.
പ്രതീക്ഷകളെന്താ? ശ്രീകണ്ഠൻ ജയിക്കും.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയാണ്?
അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല പറയാൻ. ശ്രീകണ്ഠൻ നമ്മുടെ പ്രതീക്ഷ അതാണ്. കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ലൈഫ് പദ്ധതികളൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പം അതിൻ്റേതൊക്കെ കിട്ടാനുണ്ട്. പെൻഷനൊക്കെ നിർത്തി വെച്ചിരിക്കുക, അതൊക്കെ വരാനുണ്ട്. അതിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങൾ.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഓ, കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അത് പാതിയെ കിട്ടുന്നുള്ളൂ, മുഴുവൻ കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
പകുതിയല്ലേ കിട്ടുന്നുള്ളൂ. 4-5 മാസം നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് തന്നിരിക്കണം. അല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം അത് കിട്ടിയിരിക്കണം, എന്നാലേ വോട്ട് ചെയ്യുള്ളൂ.
ഞങ്ങൾ പണിയെടുത്താൽ ജീവിക്കാന്നുള്ളൂ. പണില്ലാണ്ട് ആരും ഞങ്ങൾക്ക് ഇതുവരെ സഹായിച്ചിട്ടേ ഇല്ല. സ്ഥലവും വീടും തരാൻ പറഞ്ഞ എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഏമാത്തിനല്ലാണ്ട് തരുന്നേ ഇല്ല. കടലാസ് ഒപ്പിട്ട് വാങ്ങും, അത് അവിടെ പോയാൽ ചീന്തി കളഞ്ഞവര്.
ഞാൻ പാർട്ടിയാണ്.
പാർട്ടിയാണ്.
സംസ്ഥാന സർക്കാർ വരണം, കുഴപ്പമില്ല.
പിണറായിയുടെ ഭരണം
കുഴപ്പമില്ല. കേന്ദ്രത്തിൻ്റെ അറിയാലോ, അതിപ്പോൾ പെട്രോളിന് വില കൂട്ടിയതും ഗ്യാസിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ നമുക്കറിയാലോ. വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
പ്രതീക്ഷിക്കുന്നത്
പെൻഷനുണ്ടോ?
പെൻഷനില്ല, ആയിട്ടില്ല, ഇല്ല. അതാണ് കൂടുതൽ. നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത പോലെ ആയില്ലേ? എല്ലാ സാധനത്തിനും വില കൂടിയില്ലേ? അപ്പം അത് മനുഷ്യന്മാർക്ക് ഒരു വിട്ടുവീഴ്ചയുണ്ടെങ്കിലല്ലേ മനുഷ്യന്മാർക്കൊരു പ്രതീക്ഷയുള്ളൂ. അപ്പോൾ വോട്ട് കഴിഞ്ഞ് പോയാൽ പിന്നെ വീട്ടിലേക്ക് വരില്ല അവർ. ആ സമയമാകുമ്പോഴേ വീട്ടിലേക്ക് വരാറുള്ളൂ. എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് തിരക്കാണ്, നൂറുകൂട്ടം തിരക്കുകളാണ്. സാധാരണക്കാരൻ്റെ ഇത് കേൾക്കാൻ വഴിയും സമയമില്ല അവർക്ക്. അതാണിപ്പോൾ ഉള്ളത്. സമയമുണ്ട്. ഇപ്പോൾ ഒരു മാസമായിട്ട് വെറും വരവാണ്.
സന്ദർഭം എത്തുമ്പോൾ അവരെത്തുമല്ലോ, ഇടിക്കുന്നോ മൊക്കുന്നോ ഒക്കെ വരും. അതുവരെ വയസ്സായവർ എവിടെയുണ്ടോ എന്ത് ചെയ്യുന്നോ ഒന്നും അറിയില്ല. പ്രത്യേകം ഇല്ല, ഒരു ശ്രദ്ധയേ ഇല്ല. ആ വരുമ്പോൾ അമ്മ അപ്പ വരി, എന്താ വണ്ടി കുണ്ടി പറഞ്ഞ് വരും, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഏത് കാര്യത്തിനും ഇപ്പം വീട്ടിലിരിക്കുമ്പോൾ വെള്ളം, കറണ്ട്, സകലതും ഇപ്പോൾ പ്ലാസ്റ്റിക്കുകൾ അങ്ങോട്ട് കൊടുത്തിട്ട് കാശും കൊടുക്കണം.
അതിനും കാശ് കൊടുത്തിട്ട് വേണം അത് കൊണ്ടുപോകണമെങ്കിൽ. പിന്നെ എന്താ ഈ ഇടത്തരക്കാർക്കൊരു ആവശ്യം? ഈ ഇടത്തരക്കാർക്ക് എന്താ ഒരു രക്ഷ ഈ ഗവൺമെൻറ്റിനോട്? ഒന്ന് പറഞ്ഞതാ പോലെ രണ്ട് വല്ലതും ഉണ്ടോ?
ആര് വരികയാണെങ്കിലും അത് നിലവിൽ വരണം.
അത് നിന്ന് പെൻഷൻ തരുന്നത് അത് നിർത്തിയിരിക്കുന്നതാണ്. 3-4 മാസമായി അതില്ല. എന്തുകൊണ്ട് എന്താ ഗവൺമെൻറ് പഴക്കിന്, എന്തുകൊണ്ട് പഴപ്പിക്കുന്നു? ഇവർക്ക് വോട്ടെങ്ങനെ ചോദിക്കാൻ പറ്റും? അതന്നെ പറയുന്നത്. അവിടെ വരി മീറ്റിംഗ്, ഇവിടെ വരി മീറ്റിംഗ്, ഇവിടെ വരി മീറ്റിംഗ്, ഇതന്നെ ഉള്ളൂ.
എലക്ഷൻ വരിക തന്നെ. ആരെ ജയിപ്പിച്ചിട്ടും നമുക്ക് കാര്യമൊന്നുമില്ല. നമ്മൾ അധ്വാനിച്ചാലേ ഉള്ളൂ.
കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആവാനുണ്ട്. നമ്മുടെ സാധനങ്ങൾക്ക് സപ്ലൈകോ ആയാലും എന്താണെങ്കിലും കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആവണം എന്നുള്ളൂ. എങ്ങനെയാണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യും. ഇപ്പോൾ എലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഓരോന്നിനും കമ്മിയാക്കുക, പെട്രോളിനാണെങ്കിലും ഡീസലിനാണെങ്കിലും കമ്മിയാക്കുക, ഒക്കെ കമ്മിയാക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എലക്ഷൻ കഴിഞ്ഞാൽ ഒരു കൂട്ടലാണ്. പിന്നെ വീട്ടിലുള്ളവർക്കായി പ്രശ്നം. ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
NDA BJPക്ക് ഇവിടെ തന്നെ
ഇവിടെ തന്നെ. എങ്ങനെയുണ്ട് palakkad?
Palakkad കുഴപ്പമില്ല, പക്ഷേ മാറ്റം വേണം. എന്തായാലും ഇപ്പോൾ കേന്ദ്രത്തിലൊക്കെ നല്ല ഭരണമാണ്, നല്ല വികസനമുണ്ട്. ഇന്ത്യൻ്റെ ഏറ്റവും നല്ല മികച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ഒരു സംശയമില്ല. അപ്പോൾ കേന്ദ്രത്തിൽ ഭരണം തുടർച്ച തന്നെ നടക്കും. അതിന് നമ്മൾ ഇവിടുന്ന് കമ്മ്യൂണിസ്റ്റിനോ കോൺഗ്രസിനോ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇവിടുന്ന് NDAയുടെ സ്ഥാനാർത്ഥി പോയാൽ ഇവിടെ വല്ല മെച്ചം വരും. മാത്രമല്ല ഇവർ മാറി മാറി ഭരിച്ചിട്ട് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. എന്താ നമ്മുടെ ടൗൺ സ്റ്റാൻഡ് 2.5 കോടി രൂപയ്ക്ക് VK Sreekandan develop ചെയ്തതാണ്. അവിടെ എന്താ ഉള്ളത്? ഒരു ടോയ്ലറ്റ് പോലും ഇല്ല. അപ്പോൾ അവർ പറ്റിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ടീമുകളാണ്.
ഇതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക.
അതെ.
അതിനെക്കുറിച്ച് പറയാൻ വേണ്ട വേണ്ട.
വേണ്ട.
ആള് നമ്മൾ ആരാണോ സ്ഥാനാർത്ഥി, ആള് നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടാവും എന്നൊക്കെ നോക്കണം. അപ്പം അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. പാർട്ടി ബേസ് ആയിരിക്കരുത്.
നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
എല്ലാവരും കാണുന്നല്ലേ, വളരെ മോശം. എന്താ,
മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം എങ്ങനെയാണ്?
അയ്യോ ട്രോള് വല്ലതും പറഞ്ഞു. എനിക്ക് പോരാന്നാ തോന്നിയിരിക്കണേ. എനിക്ക് പാർട്ടിൻ്റെ കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല. ഇല്ല, വികസനം എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ ഭയങ്കര വികസനമാണല്ലോ. പിന്നെ റോഡ് പണിത ഒരു മാസം, അതിനുശേഷം പിന്നെ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കുറേ കാശ് ഇറക്കുന്നുണ്ടൊക്കെ ഉണ്ട്. ആ ബോർഡിലൊക്കെ എഴുതിയേക്കും ഇത്ര ലക്ഷം രൂപ ചിലവായെന്ന്. പക്ഷെ അതിൻ്റെ ഉപയോഗമൊന്നും കാണുന്നില്ല. മൊത്തം കുളമാണ്, കുളമാണ് റോഡ് മൊത്തം. മഴ വന്നാൽ അറിയാം. അതൊക്കെ നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ.
വോട്ടൊക്കെ ഉണ്ട്, ഞങ്ങളുടെ അവിടെ ഉണ്ട്.
അടിപൊളി.
ഞങ്ങൾ ഒന്നും നോക്കില്ല. ആദ്യം ചിത്രം കണ്ടതിൽ എഴുതി വോട്ട് ചെയ്യുന്നത് അതന്നെ.
ആ.
പെൻഷനൊക്കെ 4 മാസം കൂടുമ്പോൾ ഒരു മാസത്തെ തരുന്നുണ്ട്. പിന്നെ എനിക്കൊന്നുമില്ല, ആൾക്ക് വയ്യാണ്ടേ ഇരിക്കുകയാണ്,
ഉം.
മിണ്ടാണ്ടിരിക്കുകയാണ് ഞാൻ.
എനിക്ക് വോട്ടർ ID card കിട്ടിയിട്ടില്ല.
അതെന്താ?
അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
പ്രാവശ്യം കിട്ടുമായിരിക്കും.
ആളെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ, പാർട്ടി നോക്കി ചെയ്യില്ല എന്തായാലും.
ചെയ്യത്തില്ല.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് മറ്റേ കൊറോണ സമയം ആയതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ട് അത് ശരിയായി വരികയായിരിക്കാം. ആളെ നോക്കിയിട്ടേ വോട്ട് ചെയ്യുള്ളൂ.
വോട്ട് ചെയ്തു.
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെയായിരിക്കും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്?
അവിടുത്തെ അങ്ങനെയല്ല, ഞാൻ പാർട്ടി സംബന്ധമായിട്ട് ഞാൻ നോക്കുന്നുള്ളൂ. ഞാൻ കോൺഗ്രസ് ആണ് ചെയ്യാറുള്ളത്.
ചെയ്യുന്നത് PK ശ്രീകണ്ഠനാണ്.
അതെ അതെ. പിണറായിൻ്റെ അത് എനിക്ക് കൂടുതലായിട്ട് ഈ പൊളിറ്റിക്സിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ എനിക്കതറിയില്ല. ഞാൻ പാർട്ടി സംബന്ധമായിട്ട് നോക്കാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു സമാധാനപരമായിട്ടുള്ള പാർട്ടി പറയുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസ്സിനാണ് ചെയ്യാറുള്ളത്. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ പാർട്ടി സംബന്ധമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എൻ്റെ ഫാമിലിയും പിന്നെ എൻ്റെ ഒരു നിലപാടിൽ കുറച്ചുകൂടി സമാധാനപരമായ പാർട്ടി പറയുന്നത് കോൺഗ്രസ്സാണ്. അപ്പം ഞാനത് അങ്ങോട്ട് പോകുന്നുണ്ട്, അതിലൊരു ഫോളോ ചെയ്ത് പോകുന്നേ ഉള്ളൂ. അല്ലാണ്ട് വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇല്ല,
കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
അത് കുറച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്, താല്പര്യപ്പെടുന്നില്ല പറയാൻ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ശരിയായി തോന്നുന്നില്ല. പാലക്കാടിന് ആവശ്യം പറയുന്നത്, പാലക്കാടിന് ഒരുപാട് ആവശ്യമുണ്ട്. ഇതിപ്പോൾ എന്താ ഇപ്പോൾ എണ്ണി പറയാൻ എനിക്കത് അതിനെക്കുറിച്ച് അറിയില്ല. കുട്ടികൾ ഇരിക്കാൻ ഒരു ഇരിപ്പിടം നേരെയില്ല. പിന്നെ കുറച്ച് അങ്ങനെ കുറച്ച് കുറവുണ്ട്. പിന്നെ എല്ലാം കൂടിയിട്ട് ഒരു മിക്സഡ് അല്ലേ. ഇപ്പം നമ്മൾ പുറത്ത് പോയി വെച്ചാൽ അതിൻ്റേതായ ഒരു ഷോപ്പാണ് ഷോപ്പ്, ഇരിക്കാനുള്ള ഇരിപ്പിടം പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ഉണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി മിക്സഡാണ്. ഇപ്പോൾ കുഴപ്പമില്ല. ഇനി വൈകുന്നേരം ഈവനിങ് സമയത്തൊക്കെ ഭയങ്കര തിക്കും തിരക്കുമായിട്ട് എല്ലാം മിക്സഡാണ്. ഇതിലിപ്പോൾ എന്താ പറയാൻ പറ്റില്ല.